Oh guys, welcome back to Nidhiz Vlogs. എല്ലാവർക്കും Nidhiz Vlogsന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്ത് പറയണം, എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടു കൂടി ഇരിക്കണം വിചാരിക്കണം കേട്ടോ. നമ്മളിന്ന് വന്നേക്കുന്നത് അടുത്ത ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. ഡ്രൈ സ്കിന്നിന് പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേനും ഡ്രൈ സ്കിന്നുള്ള ഒരുപാട് പേര് വന്നിട്ട് നല്ല വീഡിയോ ആയിരുന്നു, നല്ല നല്ല ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഇതിനു മുമ്പേ, നമ്മൾ ഇനിയും ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരു നെക്സ്റ്റ് യൂസ്ഫുൾ ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ തൈര് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൈര് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ ഉപയോഗിക്കണം, അത് പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ആക്നീസുകൾ വരാനുള്ള പ്രോബ്ലംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഒരു മാസ്ക് പോലെയും ഒരു ക്ലെൻസർ പോലെയും സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനൊക്കെ നമുക്ക് തൈര് ഉപയോഗിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ മാറ്റി സ്കിന്നാക്കി മാറ്റിയെടുക്കാനൊക്കെ തൈര് വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ അത് നല്ല രീതിക്ക് തന്നെ നറിഷ് ആക്കും, നല്ല രീതിക്ക് മോയ്സ്ചറൈസ് ആക്കും. അപ്പം ഞാനൊക്കെ ഡ്രൈ സ്കിന്നിൽ നിന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ അല്ലെങ്കിൽ ഒരു നോർമൽ സ്കിന്നാക്കി മാറ്റാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറേ ഹോം റെമഡീസുകളും കുറേ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലുള്ള ഇത്തരത്തിലുള്ള റെമഡീസുകൾ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ ചെറിയ ചെറിയ ആയിട്ടുള്ള കുട്ടി കുട്ടി ടിപ്സുകളായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അത് ആദ്യം മുതൽ കാണുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം, ഞാൻ എല്ലാ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അഡ്വൈസ് ഒരാൾക്ക് കൊടുത്ത് അത് കൊടുത്ത് അവർക്ക് പണി കിട്ടി കഴിഞ്ഞാൽ അത് നമുക്ക് എട്ടിൻ്റെ പണി ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരാൾക്ക് ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുമ്പോൾ അത്രയും സക്സസ് ആയിട്ടും അത്രയും ഉപകാരപ്രദമായതും നമുക്ക് അത്രയും വിശ്വാസമുള്ള ടിപ്പ് വേണം നമ്മൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യാൻ, പ്രത്യേകിച്ച് ബ്യൂട്ടി ടിപ്സുകളും ഹെൽത്ത് ടിപ്സുകളൊക്കെ ആകുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ തൈര് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. ആഗ്നീസുകളെ കൺട്രോൾ ചെയ്യാനും പോസുകളെ മാറ്റാനും നമ്മുടെ സ്കിന്നിലുള്ള ഫേസിലുള്ള ബ്രേക്ക്ഔട്ട്സുകളെ കൺട്രോൾ ചെയ്ത് നിലനിർത്താനും പിന്നെ പിന്നെന്താ പിഗ്മെന്റേഷൻ മാറ്റിയെടുക്കാനും എല്ലാത്തിനും ഡ്രൈ സ്കിന്ന് മാറ്റാനും മോയ്സ്ചറൈസർ ആക്കി വെക്കാനും എല്ലാത്തിനും നമുക്ക് ഈ തൈര് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയാ ചെയ്യണം നോക്കാം. എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഫേസ് ഒന്ന് സ്മൂത്തൻ ആക്കാനും അതുപോലെ തന്നെ ഒന്ന് നറിഷ്ഡായിട്ട് വെക്കാനും എപ്പോഴും മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കേർഡ് അല്ലെങ്കിൽ നമ്മുടെ ഈ കട്ട തൈരില്ലേ, അത് ഫേസിൽ വെറുതെ അപ്ലൈ ചെയ്യുക കേട്ടോ. പ്ലെയിൻ ആയിട്ട് നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ വെറുതെ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വെക്കുക. ഒരു ഒരു മാസം നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ആഗ്നി പ്രോബ്ലംസ് ഉള്ളവർ ഈ തൈര് ഉപയോഗിക്കേണ്ട. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ള ആൾക്കാരും തൈര് ഉപയോഗിക്കേണ്ട. ആഗ്നി പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കായിരിക്കും കൂടുതൽ നന്നായി ആഗ്നി വന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കേണ്ട കേട്ടോ. ചെറുതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വന്നു പോകുന്ന ആഗ്നീസുകളില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും ഉപയോഗിച്ചോളൂ. നിങ്ങളുടെ ഫേസിലെ കുരുക്കൾ മാറിയെടുക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. കേട് ശരിക്കും പറഞ്ഞാൽ ഓയിൽ പ്രൊഡക്ഷൻ ഇല്ലാണ്ടാക്കും എന്നാണ് പറയുക. പക്ഷേ തൈര് ഉപയോഗിക്കുമ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാർ തൈര് ഉപയോഗിക്കുമ്പോൾ വീണ്ടും കുരുക്കൾ വരുന്നെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ, then പിന്നെ നമ്മൾ ഒരു മാസ്ക് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് കടലമാവിൻ്റെ കൂടെയോ ചെറുപയറിൻ്റെ കൂടെയോ തക്കാളി ഉപയോഗ തക്കാളി ജസ്റ്റ് ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയത് കടലമാവിൻ്റെ കൂടെയായിരുന്നു. എൻ്റെ ഒരു ഡ്രൈ സ്കിന്നായിരുന്നു, നോർമൽ സ്കിന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഏകദേശം ഒരു സെറ്റ് നല്ലപോലെ പോകുന്നൊരു സ്കിന്നാണ്. ആഗ്നി പ്രോബ്ലംസുകൾ ചില സമയത്തൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ഈ റെമഡികളൊക്കെ ചെയ്യും. അപ്പം ഞാൻ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കടലമാവും ഈ തൈരും കൂടി മിക്സ് ചെയ്തപ്പോഴാണ്. അങ്ങനെ ഞാൻ ഈ തൈരും കടലമാവൊക്കെ ഒരു എന്താ ഒരു ടു ത്രീ വീക്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും നമ്മുടെ ഫേസിൽ നമ്മുടെ സ്കിൻ ടോൺ മാറി പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞ് നല്ലൊരു ബ്രൈറ്റൻ സ്കിന്ന് നമുക്ക് വരാനായിട്ട് തുടങ്ങും. അത് നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക തന്നെ വേണം കേട്ടോ. അല്ലാണ്ട് ഇന്ന് ഉപയോഗിച്ച് നാളത്തേക്ക് ഈ ഒരു ബ്രൈറ്റ്നെസ്സോ സ്കിൻ ടോൺ ചേഞ്ച് ആവലോ അതൊന്നും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാക്ക് ഉപയോഗിക്കാണ്ട് നമുക്ക് നടക്കില്ല. അങ്ങനെ നമുക്ക് ഡ്രൈ സ്കിന്നൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഒരു മാസം രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കടലമാവിൻ്റെ കൂടെ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ടാന് മാറാനും ഒക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ടാന് നിങ്ങൾക്ക് അല്ല സോറി ബ്രൈറ്റൻ ആണ് ഒരൊറ്റ ദിവസത്തെ ഒരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രൈറ്റനിങ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ തക്കാളി നീരും തേനും ഒക്കെ ചേർത്തിട്ട് ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ വെച്ചതിന് ശേഷം ഡ്രൈ ആയതിനു ശേഷം ക്യൂബ് വെച്ചിട്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. അത്രേ ചെയ്യാനുള്ളൂ. അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണേ.
അപ്പം നമ്മൾ തൈര് ഉപയോഗിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ച പോലെ മാസ്കുകളായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാന് മാറാൻ, നിങ്ങളൊന്ന് ബ്രൈറ്റൺ അപ്പ് ആക്കാൻ, നിങ്ങളൊന്ന് ഷൈനിങ് ആക്കാനൊക്കെ തൈര് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ആക്നീസുകളെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. ഡ്രൈ സ്കിന്ന് മാറ്റാൻ വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു ക്ലെൻസർ ആയിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഒരു മോയ്സ്ചറൈസർ ആയിട്ടോ ഒന്ന് സോഫ്റ്റ് ആക്കാനോ ഒക്കെ തൈര് ഉപയോഗിക്കാം. എന്തുപയോഗിക്കുമ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഓയിലി സ്കിന്നുള്ള ആൾക്കാർ തൈര് ഡെയിലി ഉപയോഗിക്കുന്നത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. വീക്ക്ലി രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് തൈരിട്ട് കഴിഞ്ഞാൽ ആഗ്നീസുകൾ വരാനുള്ള ചാൻസ് ഓയിലി സ്കിന്നിൽ വളരെ കൂടുതലാണ്. എന്നാൽ ഡ്രൈ സ്കിന്നുകാർ ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ, ഒരു പ്രശ്നവും വരില്ല. കൂടുതൽ സോഫ്റ്റ് ആക്കും, കൂടുതൽ മോയ്സ്ചറൈസ്ഡ് ആവും, നറിഷ്ഡ് ആവും സ്കിന്ന്. അതുപോലെ തന്നെ ഗ്ലോ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്, വളരെ ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ ഡ്രൈ സ്കിന്നിൽ നിന്ന് മാറി ഒരുപാട് ഓയിലി ആവാണ്ട് നോർമൽ സ്കിന്നായിട്ട് നമുക്ക് ഒരു പ്രത്യേക ഷൈനിങ്ങോട് കൂടി നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ടാന് മാറ്റാൻ തക്കാളിയും തൈരും the best ആണ്, നമുക്കറിയാം. എന്നിരുന്നാലും ഇത് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഇതിന്റെ ഫീഡ്ബാക്കുകൾ പറയൂ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇതേപോലത്തെ വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടി നിങ്ങൾക്ക് ഇങ്ങനത്തെ ചാനൽ കാണാനും ഇങ്ങനത്തെ വീഡിയോസുകൾ കാണാനും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.